എവിടെ നിന്ന് വാങ്ങുന്നതിലും ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഈ V sixty നിങ്ങൾക്ക് ഞാൻ ഞാൻ തരും ഞാൻ തരും ഗൈസ്. കാണണം, കൗതുകങ്ങളെല്ലാം നമ്മൾ കാണണം അല്ലേ? ഏറ്റവും പുതിയ ഇത് ജസ്റ്റ് ഓപ്പൺ പീസാണ്, ഇത് ഉപയോഗിച്ചിട്ടൊന്നുമില്ല കേട്ടോ, സിം ഇട്ടിട്ടില്ല. സുഖം നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അകത്തോട്ട് കയറിയാ എങ്ങനെ ഇരിക്കും? നിയോ നയൻ പ്രോ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഞാൻ തരും. അങ്ങനെ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് യൂസ്ഡ് എന്ന് പറയാൻ പറ്റില്ല, fresh box sealed box പീസായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഇതാണ് സാധനം. അല്ലാതെ ഉണ്ട് യൂസ്ഡ് പീസുകളും ഉണ്ട്, ജസ്റ്റ് യൂസ്ഡ് പീസും ഉണ്ട്. അങ്ങനെ കുറച്ച് കിടിലൻ സാധനങ്ങളായിട്ടാണ് എൻ്റെ ഇന്നത്തെ വരവേ. അപ്പോൾ ഇത് വന്നിട്ട് ഗൈസ്, നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാതിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ സ്മാർട്ട് ഫോണൊന്നും ഇല്ല, നമുക്ക് വരുന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്താണിതാ ഇങ്ങനെയുള്ള ഗജവീരന്മാർ നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നത്, അതിഥിയായിട്ട് വന്ന് കയറുന്നത്. ഇത് വന്നിട്ട് I Q neo ten ആറാണ് സാധനം ഗൈസ്. എങ്ങനെ പോയാലൊരു twelve G B RAM, two fifty six storage ഒക്കെ വരുന്ന സാധനമുള്ളൂ. മുപ്പതിന് മുകളിൽ എങ്ങനെയായാലും വില പോകും ബില്ലിംഗ് റേറ്റ്. നിങ്ങൾ ആ ഒരു ഏത് പ്ലാറ്റ്ഫോമിൽ നിന്ന് എടുത്താലും ആളിൽ എവിടെ ഏത് ഷോപ്പിൽ നിന്ന് ടാക്സോടുകൂടിയല്ലേ നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരുള്ളൂ. ഇത് ടാക്സ് ഇല്ലാതെ വിത്ത് ഫുൾ വാറണ്ടി. ഇതാ സീലിംഗ് പൊട്ടിക്കാത്ത ഈ ഒരു I Q ten R ഉണ്ട്, ടെൻ ആർ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് തരാൻ പറ്റും. ടാക്സ് ഒന്നും അടയ്ക്കണ്ട, ഇതിൻ്റെ മുതൽ വിലയിൽ തന്നെ നമുക്ക് കുറച്ച് നിങ്ങൾക്ക് തരാൻ പറ്റും ഗൈസ്. ഇത് തൊട്ട് ഒരു ഇരുപത്താറ് രൂപ ഇരുപത്തി എട്ട് അതിനകത്ത് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സീൽഡ് പീസാണ്, കമ്പനി വാറണ്ടിയോട് ടാക്സ് ഒന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് വാങ്ങാമേ. ഇത് seal full warranty sealed piece. അപ്പോൾ അതോടെ ഇരിക്കട്ടെ, നമ്മൾ കാണിച്ചില്ല നിങ്ങൾക്ക് അങ്ങനെ വാങ്ങിച്ചോ. ഇത് വന്നിട്ട് ജസ്റ്റ് യൂസ്ഡ് പീസാണ്, ജസ്റ്റ് അല്ല കുറച്ച് യൂസ്ഡ് പീസ് തന്നെയാണ്. I Q Neo Neo nine Pro നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് കാണണം, കൗതുകങ്ങളെല്ലാം നമ്മൾ കാണണം അല്ലേ? എങ്ങനെയുണ്ട് സാധനം? എനിക്ക് ഭയങ്കര ഇതിൻ്റെ കളർ, ആ റെഡിൽ ആ വൈറ്റ് വന്നപ്പോൾ കാണാൻ നല്ല സുഖം അല്ലേ? അപ്പോൾ ഇത് പൗച്ചൊന്നല്ല കേട്ടോ, അതിൻ്റെ കളർ അങ്ങനെയാണ്. സാധനം കൊള്ളാം, നല്ല സ്ലിം, വലിയ വെയിറ്റ് ഒന്നുമില്ല, വെയിറ്റ്ലെസ് ഫോണാണ്. ഗെയിമിംഗ് ഉഫ് ഏറ്റവും പോലെ ഡിസ്പ്ലേ ക്വാളിറ്റി അപാര ക്വാളിറ്റി ആയിട്ട് ഡിസ്പ്ലേ. ഇത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ആ ഒരു ക്വാളിറ്റി സുഖം നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അകത്തോട്ട് കയറിയാൽ എങ്ങനെ ഇരിക്കും? നമുക്ക് അകത്ത് കയറി നോക്കാം. ഡിസ്പ്ലേ കൊള്ളാം കേട്ടോ, അമോലെഡ് നല്ല പക്ക ഡിസ്പ്ലേ. ക്യാമറ ക്വാളിറ്റിയും അങ്ങനെ തന്നെ ഇരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഉഫ് എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ക്യാമറ ക്വാളിറ്റി. സെൽഫി എത്ര പോരാ, സെൽഫി ഇത്ര അങ്ങോട്ട് എനിക്ക് ക്ലിക്കായിട്ട് തോന്നിയില്ല. ശരി, ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. എൻ്റെ ഫുൾ ആക്സസറീസുകളോടുകൂടി നിങ്ങൾക്ക് വളരെ വില കുറച്ച്, ഏറ്റവും ഇത് യൂസറല്ലേ, അപ്പോൾ യൂസ്ഡ് ഫോണായതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച വിലയ്ക്ക് ഞാൻ തരും ഈ സാധനം. I Q nine nine pro plus nine pro I Q Nine pro, Neo nine pro നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഞാൻ തരും. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഈ ഫോൺ ആവശ്യമുണ്ടെങ്കിൽ എന്നെ contact ചെയ്യും. പിന്നെ എൻ്റെ ഉള്ളതെന്ന് പറഞ്ഞാൽ വി സിക്സ്റ്റീൻ ഏറ്റവും പുതിയ, ഇത് ജസ്റ്റ് ഓപ്പൺ പീസാണ്, ഇത് ഉപയോഗിച്ചിട്ടൊന്നുമില്ല കേട്ടോ, സിം ഇട്ടിട്ടില്ല, ജസ്റ്റ് സീലിംഗ് പൊട്ടിച്ച് വാറണ്ടി സ്റ്റാർട്ടായ പീസാണ്. ഇതും ഞാൻ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ എൻ്റെ ആക്സസറീസ് ഒക്കെ കണ്ട് പൊട്ടിച്ചിട്ട് ഫ്രഷ് പീസ് അങ്ങനെ ഇരിക്കുകയാണേ. ഇത് ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റി ഒന്ന് നോക്കാമേ. ക്യാമറയ്ക്ക് നല്ല ഹൈറ്റ്, സെറ്റിന് വലിയ ഹൈറ്റ് ഇല്ല കേട്ടോ, പക്ഷെ ക്യാമറയ്ക്ക് കണ്ടില്ലേ നല്ല ഹൈറ്റിൽ പൊക്കി പെരുക്കിയൊക്കെ വെച്ചിരിക്കുന്ന സാധനം. പക്ഷെ അതിൻ്റെ അത്ര ഡിസ്പ്ലേക്ക് ആ സുഖം, കണ്ണിന് ആ ഒരു സുഖം ഇതിൽ കിട്ടുന്നില്ല കേട്ടോ. ഓൺ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നിൽക്കുന്നിരിക്കണ്ടേ, അതൊന്നും ഇരിക്കുന്നില്ല. എന്തായാലും ഉള്ളിലോട്ട് പോയി നോക്കണ്ടേ, അതല്ലേ നമ്മുടെ ബാധ്യത. അതിനായിട്ടൊന്നുമില്ല. എനിക്ക് എടുത്തു പറയേണ്ട പന്ത്രണ്ട് G B RAM, one twenty പന്ത്രണ്ട് എയ്റ്റ് ജി ബി റാമിൽ വൺ ട്വൻറ്റി എയ്റ്റ് ഉള്ളൂ കേട്ടോ. വെർഷനാണ്, ആൻഡ്രോയിഡ് വെർഷൻ പതിനഞ്ചിൽ. ഞാനത് ഒന്നും പറയുന്നില്ല കേട്ടോ, എനിക്ക് പറയാൻ വാക്കുകളില്ല എന്ന് വേണമെങ്കിലും പറഞ്ഞു, പറയാൻ വാക്കുകളില്ല എന്ന് വേണമെങ്കിലും പറഞ്ഞു. ഞാൻ ഇതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല ഗൈസ്. ഇത് ജസ്റ്റ് ഓപ്പൺ പീസാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എന്നെ contact ചെയ്യും. നിങ്ങൾ എവിടെ നിന്ന് വാങ്ങുന്നതിലും ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഈ വി സിക്സ്റ്റി നിങ്ങൾക്ക് ഞാൻ ഞാൻ തരും, ഞാൻ തരും ഗൈസ്, ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് തരും. അപ്പോൾ നിങ്ങൾ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് അടുത്ത് ഏറ്റവും കുറഞ്ഞ വിലയല്ലേ നിങ്ങൾക്ക് ഒരു അയ്യായിരത്തിന് താഴെ അല്ലെങ്കിൽ അയ്യായിരത്തിന് മുകളിൽ ഫൈവ് ജി ഫോണൊക്കെ ആണെങ്കിൽ നമുക്ക് വരുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് ഇപ്പം എൻ്റെ കയ്യിൽ ഇതൊക്കെ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. നെക്സ്റ്റ് നല്ല വീഡിയോ കാണാം. ബൈ.